കേരളം ഞെട്ടുന്ന വിവരങ്ങൾ വരാൻ പോകുന്നു എന്നും ബി ജെ പിയും സി പി എമ്മും കരുതി ഇരിക്കണമെന്നും ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN അസാധാരണമായൊരു മുന്നറിയിപ്പ് നൽകിയത്. ആ ബോംബ് എന്തായാലും പൊട്ടുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റേത് വീരവാദമല്ലെന്നും വൈകാതെ ഞെട്ടുന്ന വാർത്ത വരുമെന്നും പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നു. ഇന്നുണ്ടാവുമോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് തന്നെ തെളിവ് സഹിതം പുറത്തുവിടുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നത്. കോർ കമ്മിറ്റി അംഗത്തിനെതിരായ വാർത്തയാണെങ്കിൽ അത് വെറും കുടുംബകാര്യം എന്നാണ് ബി ജെ പി ക്യാമ്പിന്റെ പ്രതിരോധം. ആർക്കെതിരെയെന്ന് വ്യക്തമാക്കാതെയാണ് ബി ജെ പി ക്യാമ്പിന്റെ ഈ പ്രതികരണം വന്നത്. അതേസമയം ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വസതിയിൽ തന്നെ തുടരുകയാണ്. ഇന്ന് ഒരുപക്ഷെ മാധ്യമങ്ങളെ കണ്ടേക്കും. മണ്ഡലമായ പാലക്കാട്ടേക്ക് പോകുന്നതിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതോടെ മണ്ഡലത്തിലെത്തിയാൽ കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും പിന്തുണ ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ബി ജെ പിയും സി പി എമ്മും എം എൽ എയെ തടയുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കെ പി സി സി തീരുമാനിക്കുമെന്നും നിലവിൽ രാഹുൽ കോൺഗ്രസുകാരനല്ലല്ലോ എന്നുമായിരുന്നു Palakkad D C C president A Thankappan കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സി പി എമ്മുകാർ അധികം കളിക്കരുത് എന്നും ഞെട്ടിക്കുന്ന വാർത്ത അധികം വൈകാതെ തന്നെ പുറത്തു വരുമെന്നുമാണ് VD SATHEESAN കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. സി പി എമ്മും ബി ജെ പിയും അധികം അഹങ്കരിക്കേണ്ട, ചിലത് വരാനുണ്ടെന്നാണ് സതീശൻ മുന്നറിയിപ്പ് നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് എന്നും ഒരു പേടിയുമില്ലെന്നുമായിരുന്നു സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആദ്യ പ്രതികരണം. രാഹുലിന്റെ രാജി ആവശ്യപ്പെടാതെ കോൺഗ്രസ് നേതൃത്വം പാലക്കാട് ജനതയെ വഞ്ചിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ വിമർശിച്ചു. നിങ്ങളുടെ എം എൽ എയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഇത്തരം നാടകങ്ങളൊന്നും വിലപ്പോവില്ല. വനിതാ നേതാക്കളടക്കം കോൺഗ്രസ് പാർട്ടിയിലുള്ളവർ വേട്ടക്കാരനായ ഈ എം എൽ എ നിയമസഭാംഗത്വം രാജിവെക്കണമെന്ന നിലപാടുള്ളവരാണ്. എന്നിട്ടും കോൺഗ്രസ് നേതൃത്വം അതിന് തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുകയുണ്ടായി. അതിനാണ് സതീശൻ മറുപടി പറയേണ്ടത്.